അണികൾ തിരുത്തണം എന്ന പേരിൽ വി കുഞ്ഞികൃഷ്ണൻ എഴുതിയ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് കണ്ണൂർ പയ്യന്നൂരിൽ നടന്നു. പുസ്തക പ്രകാശനം ജോസഫ് സി മാത്യു നിർവഹിച്ചു. വി കുഞ്ഞികൃഷ്ണന്റെ പുസ്തകത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും രൂക്ഷ വിമർശനം ഉണ്ടായി. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത് തെറ്റ് ചെയ്യുന്ന നേതാക്കൾക്കെതിരെ നടപടിയെടുക്കില്ലെന്ന തരത്തിലുള്ള വാക്കുകളാണ് ഉണ്ടായത്. ധനാപഹരണം മറച്ചുവെക്കാൻ വ്യാജ രസീതികൾ അച്ചടിച്ചു. രക്തസാക്ഷി ഫണ്ട്, കെട്ടിട നിർമ്മാണ ഫണ്ട്, തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്നിവയുടെ കണക്കുകൾ വിശദമായി പുസ്തകത്തിലുണ്ട്. രക്തസാക്ഷി ഫണ്ടിലും കെട്ടിട നിർമ്മാണത്തിലും മാത്രം പാർട്ടിക്ക് അമ്പത്തൊന്ന് ദശാംശം രണ്ട് രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടമെന്ന് പുസ്തകത്തിൽ പറയുന്നു. മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, കണ്ണൂർ പാർട്ടിയെ അടിമുടി ഉലയ്ക്കുന്ന, സംസ്ഥാനത്ത് സി പി എമ്മിന് അടിവേരിളക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങളാണ് ഈ പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഒപ്പം ജോസഫ് സി മാത്യു പറഞ്ഞ വാക്കുകൾ അദ്ദേഹം പറഞ്ഞു നിർത്തുന്നത് ഇങ്ങനെയാണ്: പറയാനുള്ളയാളെ തടയാൻ ശ്രമിക്കുന്നത് പറയുന്ന ആളെ പേടിച്ചുകൊണ്ടല്ല, പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാനെത്തുന്ന ആളുകളെ പേടിച്ചുകൊണ്ടാണ്. എസ് എൻ സി ലാവ്ലിൻ തട്ടിപ്പ് മുതൽ ലൈഫ് മിഷൻ തട്ടിപ്പ് വരെയുള്ള കാര്യങ്ങൾ ഉദാഹരണ സഹിതം വ്യക്തമാക്കിക്കൊണ്ടാണ് എങ്ങനെയാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്, സി പി എമ്മിന്റെ നേതൃത്വത്തിൽ, പിണറായിയുടെ നേതൃത്വത്തിലൊക്കെ ഇവിടെ തട്ടിപ്പ് നടത്തുന്നതിന്റെ ചിത്രമാണ് ജോസഫ് സി മാത്യു വരച്ചു കാട്ടിയത്. ഒപ്പം ഈ പുസ്തക പ്രകാശന ചടങ്ങിലെ പങ്കാളിത്തം എങ്ങനെയാണ്, നിലവിലുള്ള സ്ഥിതി എന്താണ് അവിടെ?
പ്രകാശനത്തിന് വൻ ജനപങ്കാളിത്തം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പയ്യന്നൂരിലെ ഗാന്ധി പാർക്ക് നിറഞ്ഞു കവിഞ്ഞുകൊണ്ടാണ് ഇവിടെ ജനസഞ്ചയം ഉള്ളത്. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗങ്ങളും ഉൾപ്പെടെയുള്ള പല ആളുകളും ഈ ഒരു പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ വലിയ ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണുള്ളത്. ഇതിൽ ഇത് അതിന് മുന്നോടിയായി ഈ സംസാരിക്കുന്ന സമയത്ത് സമയത്ത് വി കുഞ്ഞികൃഷ്ണൻ പ്രസംഗിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത്, താൻ മോശക്കാരനാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണിപ്പോൾ നടന്നിരിക്കുന്നത്. അശ്ലീല സന്ദേശങ്ങൾ നവമാധ്യമങ്ങൾ നവമാധ്യമങ്ങൾ വഴി വരുന്നു. വ്യക്തിപരമായി തേജോവധം ചെയ്യാനാണ് ശ്രമം നടക്കുന്നത്. മാത്രമല്ല, താൻ ഉയർത്തിയ ആരോപണങ്ങൾക്ക് മറുപടി പറയാതെ അക്രമം അഴിച്ചുവിടുകയാണ് ചെയ്യുന്നത്. വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ഗീബൽസിയൻ തന്ത്രങ്ങൾ പുതിയ കാലത്ത് നടപ്പാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം പുസ്തകത്തിലുള്ളത് പലതും പലതും ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് ഫണ്ട് തട്ടിപ്പിലുൾപ്പെടെ വലിയ കാര്യങ്ങൾ തന്നെയാണ് കുഞ്ഞികൃഷ്ണൻ തന്റെ പുസ്തകത്തിലൂടെ വെളിപ്പെടുത്തുന്നത്. ഓഡിറ്റിന് ഹാജരാക്കിയ രണ്ട് റെസീപ്റ്റ് ബുക്കുകൾ വ്യാജമാണ് എന്ന് അദ്ദേഹം തന്റെ ബുക്കിൽ പറയുന്നുണ്ട്. പയ്യന്നൂരിലെ സഹകരണ പ്രസിൽ അച്ചടിച്ചതല്ല റെസീപ്റ്റുകളെന്ന് അന്വേഷണ കമ്മീഷൻ കണ്ടെത്തി. മാത്രമല്ല, നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ഒരു റെസിപ്റ്റ് ബുക്ക് പിന്നീട് ടി എ മധുസൂദനൻ മറ്റൊരാളുടെ കൈവശം കൊടുത്തയച്ചു എന്നും പറയുന്നുണ്ട്.
പലതവണയായി ഏതാണ്ട് തൊണ്ണൂറ്റി ഒന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപയോളം ഈ പാർട്ടിക്ക് നഷ്ടം വന്നിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. രക്തസാക്ഷി ഫണ്ട്, കെട്ടിട നിർമ്മാണ ഫണ്ട്, തെരഞ്ഞെടുപ്പ് ഫണ്ട് എന്നിവയുടെ കണക്കുകൾ വിശദമായി പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. രക്തസാക്ഷി ഫണ്ടിലും കെട്ടിട നിർമ്മാണത്തിലും മാത്രം പാർട്ടിക്ക് അൻപത്തി ഒന്ന് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് പറയുന്നുണ്ട്. പാർട്ടി ഫണ്ടിൽ നാൽപ്പത് ലക്ഷം രൂപ രക്തസാക്ഷി ഫണ്ടിലേക്ക് മാറ്റണമെന്ന് ജില്ലാ കമ്മിറ്റി നിർദ്ദേശം നൽകിയെന്ന് ഈ ബുക്കിൽ പറയുന്നുണ്ട്. മാത്രമല്ല, എം വി ജയരാജൻ സ്വീകരിച്ച നിലപാടാണ് പ്രശ്നങ്ങൾ വഷളാക്കിയത്. ചിലരുടെ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിൽ സംശയമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ചിലരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി റിപ്പോർട്ട് മാറ്റി എഴുതിയെന്നാണ് തനിക്ക് സംശയമുള്ളത്. തെറ്റുകാരെ മുഴുവൻ പാർട്ടി സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നും അദ്ദേഹം തന്റെ ബുക്കിൽ വിമർശിക്കുന്നുണ്ട്. മറ്റൊന്ന്, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും രൂക്ഷ വിമർശനമാണ് ഈ പുസ്തകത്തിലുള്ളത്. ജില്ലാ സമ്മേളനത്തിൽ പയ്യന്നൂരിലെ പ്രശ്നം ചർച്ചയായി. എന്നാൽ നേതാവ് രൂപപ്പെടുന്നത് നിരവധി വർഷത്തെ പ്രവർത്തന ഫലമായി എന്ന് പിണറായി പറഞ്ഞു. അതിനാൽ പ്രശ്നങ്ങളെ അവധാനതയോടെ സമീപിക്കണമെന്നും പറഞ്ഞു. ഇതോടെ തെറ്റ് ചെയ്യുന്ന നേതാക്കൾക്കെതിരെ നടപടി എടുക്കില്ല എന്ന് വ്യക്തമായി. അതുകൊണ്ട് താൻ കൂടുതലൊന്നും പറയാൻ പോയില്ല എന്നാണ് കുഞ്ഞികൃഷ്ണൻ തന്റെ പുസ്തകത്തിൽ പറയുന്നത്. കണക്കുകൾ ഓരോന്നും എണ്ണി പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പുസ്തകത്തിൽ പുസ്തകം ഇന്നിപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. നീലിമ.
ശരി, മിഥുനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. നേതൃത്വത്തെ അണികൾ തിരുത്തണം എന്ന പേരിൽ വി കുഞ്ഞികൃഷ്ണൻ എഴുതിയ പുസ്തകത്തിന്റെ പ്രകാശനമാണ് പയ്യന്നൂരിൽ നടന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയിലേക്ക് പാർട്ടിയെ തള്ളിവിടുന്ന പരാമർശങ്ങൾ, വെളിപ്പെടുത്തലുകൾ ആണ് കുഞ്ഞികൃഷ്ണന്റെ പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്നത്. മിഥുനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.